ഹായ്, ഹലോ, നമസ്കാരം. റേഡിയോ മാറ്റൊലിയിൽ ഇന്ന് ഓണവിശേഷങ്ങളും ഒരുപാട് നല്ല പാട്ട് വിശേഷങ്ങളുമായി എത്തിയിരിക്കുന്നത് മലയാളത്തിന്റെ പ്രിയ നടി അനു സോനാരയാണ്. അനു സോനാര, സ്വാഗതം റേഡിയോ മാറ്റൊലിയിലേക്ക്.
Thank you, thank you, thank you.
ആദ്യം തന്നെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Thank you. ഓണാശംസകൾ നേരുന്നു.
Thank you. <laughs> അപ്പോ അനു സോനാര എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കളുടെ മനസ്സിലേക്കൊക്കെ ഓടി വരും, ഈ പേര് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന്.
അതെ.
<laughs> അനു സോനാര എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ നടി അനു സിത്താരയുടെ സ്വന്തം അനുജത്തി തന്നെയാണ് അല്ലേ?
അനി- അതെ അതെ.
എന്തൊക്കെയാണ് ഇത്തവണത്തെ ഓണവിശേഷങ്ങൾ?
ഓണവിശേഷങ്ങള് ഇപ്പം കഴിഞ്ഞു, ഒരു ഒരു ഓണവിശേഷം കഴിഞ്ഞു. അതായത് Navarasa school of dance dance and മ്യൂസിക്കിന്റെ ഒരു ഓണപ്പരിപാടി തന്നെ ഉണ്ടായിരുന്നു.
ആഹാ. ആഹാ. ആ.
അപ്പം അതൊക്കെ കഴിഞ്ഞു, അതിന്റെ തിരക്കിലായിരുന്നു.
ആഹാ.
പിന്നെ ഇനിയും ഓണപ്പരിപാടികൾ വരുന്നുണ്ട്, അപ്പൊ അതിനു വേണ്ടിയിട്ട് പോകണം.
ഓക്കെ. <laughs> അപ്പൊ ഓണത്തിരക്കിൽ തന്നെയാണ്. ആ, ഇത്തവണത്തെ ഓണം എന്ന് പറയുന്നത് ഒരുപാട് മധുരം നിറഞ്ഞതാണ്.
ഓണത്തിരക്കിൽ തന്നെയാണ്. അതെ
കാരണം കൂടൽ എന്ന് പറഞ്ഞ സിനിമ റിലീസായി, അത് തിയേറ്ററിൽ വൻ വിജയം തന്നെയായിരുന്നു.
അതെ അതെ.
ശേഷം ഇപ്പോ ആ, ഓണ സമ്മാനമായിട്ട് ഒ ടി ടി റിലീസും ആയിട്ടുണ്ട്.
ഉം.
എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്? കാരണം ഓണത്തിനോടനുബന്ധിച്ച് ഒ ടി ടി റിലീസായി, ശേഷം വലിയൊരു പ്രൊജക്റ്റ് ആയിരുന്നു.
റിലീസ്. അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു വിശേഷങ്ങൾ?
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ആ.
കാരണം എനിക്ക് ഈ സിനിമ എന്ന് പറയുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു മൂവിയാണ് കൂടൽ എന്ന് പറഞ്ഞ മൂവി.
ആഹാ.
ഞാൻ ഒരിക്കലും ഒരു സിനിമാ മേഖലയിൽ തന്നെ എത്തിപ്പെടണമെന്ന് തിങ്ക് പോലും ചെയ്തിട്ടില്ല.
ഓക്കെ.
പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എനിക്കൊരു മ്യൂസിക് പാട്ട് പഠിക്കണം, ഒരു മ്യൂസിക് കോളേജിൽ എത്തിപ്പെടണം, പി ജി എടുക്കണം മ്യൂസിക് തന്നെ, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ തിങ്ക് ചെയ്തിരുന്നത്.
ആ. ആ. ആ.
പക്ഷെ ചേച്ചി സിനിമയിൽ ഉണ്ടെങ്കിൽ പോലും ഞാൻ ഇതുവരെ എന്താ പറയാ ഒരു സിനിമയിൽ ഞാൻ കയറിപ്പെടും എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ. ആ. ആ, വിചാരിച്ചില്ല. ഓക്കെ.
അങ്ങനെ അൺഎക്സ്പെക്റ്റഡ്ലി വന്ന ഒരു മൂവിയാണ് കൂടൽ എന്ന് പറഞ്ഞ മൂവി.
ആഹാ.
അപ്പൊ സിനിമ ഇറങ്ങിയപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ആ.
നല്ല നല്ല റിവ്യൂസ് കിട്ടിയിട്ടുണ്ട്, കൂടെ തന്നെ ബാഡ് റിവ്യൂസും ഉണ്ട്. പക്ഷെ കൂടുതലും നല്ല റിവ്യൂസ് ആയിരുന്നു ഞാൻ കേട്ടത്.
ഓക്കെ.
അപ്പൊ അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ആഹാ. ഓക്കെ. അപ്പൊ ശരിക്കും ആ, നമ്മുടെ സിനിമ റിലീസായി തിയേറ്ററിൽ എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്? കാരണം നേരിട്ടിരുന്ന് കാണുകയാണ്, കൂടെ ഫാമിലി ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, നമുക്ക് അറിയാത്ത ഒരുപാട് പേരുണ്ട്, സിനിമയെ സ്നേഹിക്കുന്ന മറ്റൊരുപാട് പേരുണ്ട്.
ആ
എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് എല്ലാവരും ചേർന്നിരുന്ന് കണ്ടപ്പോൾ?
എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ എൻ്റെ ഫസ്റ്റ് മൂവി ഇല്ലേ, അതായത് ഞാൻ നായികയായിട്ട് അഭിനയിക്കുന്ന ഫസ്റ്റ് മൂവിയാണ്.
അതെ. ആ.
അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും ടെൻഷനും പിന്നെ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് കാണുന്നതും അല്ലേ.
ആ. ആ. ആ, എങ്ങനെയാണ് റിയാക്ട് ചെയ്യാന്ന്?
അപ്പം ആ, അതെങ്ങനെയായിരിക്കും അവരുടെ എന്നെ എങ്ങനെ സ്വീകരിക്കുന്നു പോലും എനിക്കറിയില്ല.
ആ.
എൻ്റെ അഭിനയം സെറ്റ് ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ ഉള്ളിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു, ഒരുപാട് തോട്ട്സ് ഉണ്ടായിരുന്നു.
ആ. ആഹാ.
പക്ഷേ ഏഹ്, ഒരു റിവ്യൂസ് എനിക്ക് കറക്റ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനമായി, ആവോ അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളൊരു സമാധാനം എനിക്ക് ഉണ്ടായി.
ധൈര്യമായി. <laughs> ഓക്കെ.
ധൈര്യം.
ഞാൻ ഈ അടുത്തിടെ ഒരു റീല് കണ്ടിരുന്നു.
ഉം.
കാരണം സിനിമയിൽ നായകനെ ചീത്ത വിളിക്കുന്ന ഒരു സീനുണ്ട്.
അതെ.
അത് കണ്ട് <laughs> സോനാര ചിരിക്കുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു.
ആ ആ, അതെ.
എങ്ങനെയുണ്ട് അത്?
അത് സത്യം പറഞ്ഞാ അത് പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് കോമഡി ആയിട്ട് ഫീൽ ചെയ്തു.
<laughs> ആഹാ.
അടിപൊളിയായിരുന്നു. മീൻസ് ഞാനങ്ങനെ പ്ര- എനിക്കങ്ങനെ ഞാൻ തെറിയൊന്നും അങ്ങനെ വിളിക്ക അങ്ങനെ ഇല്ല.
അതെ, ചെയ്ത. ആഹാ.
പക്ഷെ എന്നോട് അങ്ങനെ നായകനെ തെറി വിളിക്കണം എന്ന് പറഞ്ഞപ്പോ അയ്യോ എന്നൊരു ചെറിയ മടി ഉണ്ടായിരുന്നു.
ആഹാ.
പിന്നെ ബിപിൻ ചേട്ടൻ നല്ല കമ്പനിയാ.
ആ, ഓക്കെ.
അപ്പൊ പിന്നെ ആ ഒരു ഇതില് സൗഹൃദമാണ്.
സൗഹൃദമാണ്.
അപ്പൊ ഞാൻ
തീർച്ചയായിട്ടും ആ, കൂടുതലും സൗഹൃദത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഒരു സിനിമയാണ്.
അതെ, ഫൈറ്റ് സീൻ
അതിലൊരുപാട് ഫൈറ്റ് സീനൊക്കെ ഉണ്ട് അല്ലേ?
എന്താണ് ചേച്ചി പറഞ്ഞത്? കാരണം ഭയങ്കര ടെൻഷനായിരിക്കും ചേച്ചി, ഒരുപാട് വലിയ വലിയ, അതായത് നമ്മുടെ ലാലേട്ടൻ, മമ്മൂക്ക, മലയാളത്തിന്റെ പ്രമുഖ എല്ലാ ആർട്ടിസ്റ്റിന്റെ കൂടെ ഒരുമിച്ച് അഭിനയിച്ച ആളാണ്.
അതെ, അഭിനയിച്ചതാണ്.
അപ്പൊ ചേച്ചി എന്തായിരുന്നു പറഞ്ഞത് സിനിമ കണ്ടിട്ട്?
സിനിമ കണ്ടിട്ട് ചേച്ചി പറഞ്ഞു, എടി നീ ഒന്നും പേടിക്കണ്ട, നീ കറക്റ്റാണ്, എനിക്ക് നിന്റെ പോർഷൻ ഫുൾ ഇഷ്ടപ്പെട്ടു.
ആ ഓക്കെ. ആ
ചേച്ചി പറയുമ്പോ തന്നെ ഒരു സമാധാനമാണല്ലോ, അതിൽ തന്നെ നമുക്ക് പിന്നെ ഒരു കോൺഫിഡന്റ് വന്നു.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ,
അപ്പൊ ചേച്ചിയാണ് ധൈര്യം തന്നത്. ഫസ്റ്റ് പ്രൊജക്ട് വന്നപ്പോ ചേച്ചി എന്താണ് പറഞ്ഞത്?
ധൈര്യം തന്നെ. ഫസ്റ്റ് പ്രൊജക്റ്റ് വന്നപ്പം അവള് പറഞ്ഞു, എടി ഇത് നിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, ഉം അപ്പൊ നീ ചെയ്യ്, ഏ നീ ചെയ്ത് നോക്ക്, നിനക്ക് കഴിവുണ്ട്.
ആ ആ
കഴിവുണ്ടും കൂടെ പറയുമ്പോ നമുക്കൊരു സമാധാനമാണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ, ഞാൻ സത്യം പറഞ്ഞ സിനിമയിലേക്ക് കയറണം എന്ന് വിചാരിക്കുന്ന ഒരാളേ അല്ല, ഞാൻ അതിനെ ആഗ്രഹിച്ചിട്ടേ ഇല്ല.
ആ
പക്ഷെ ഇത് അൺഎക്സ്പെക്ടഡ്ലി വന്നതാണ്.
ആഹാ
അപ്പൊ ചേച്ചിയും ചേച്ചിയും പാപ്പയും മമ്മിയും കൂടെ പറഞ്ഞു, എടി നിനക്ക് കഴിവുണ്ട്, നീ ഒന്ന് ചെയ്ത് നോക്ക്, നിന്റെ എക്സ്പീരിയൻസ് നിനക്കൊരു പുതിയ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും, ചെയ്ത് നോക്കുന്ന് പറഞ്ഞപ്പം അങ്ങനെ പോയതാണ്.
ആ ഉം
അപ്പോൾ ഒരുപാട് ഒരുപാട് സൈഡ് സപ്പോർട്ട് എനിക്ക് എൻ്റെ ഫാമിലി വഴി ഉണ്ടായിരുന്നു.
ആഹാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണല്ലോ നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പം ആ ഒരു സന്തോഷത്തോടെ തന്നെ ഞാൻ കൂടൽ മൂവിയിലേക്ക് അങ്ങനെ എത്തിപ്പെട്ടതാണ്.
ഓക്കെ, ഫാമിലിന്റെ കാര്യം പറയുമ്പോൾ അച്ഛൻ നന്നായിട്ട് പാടുന്നയാളാണ് സലാമിക്ക, അമ്മ നർത്തകിയാണ്, നൃത്ത അധ്യാപികയാണ്.
പാടും പാടും, അതെ അതെ,
അപ്പോൾ സോനാരി നന്നായിട്ട് പാടുന്നയാളാണ്, സംഗീതം പഠിക്കുന്നയാളാണ്.
ഉം അതെ, തീർച്ചയായിട്ടും പാടിത്തരാം.
ഒരു പാട്ട് ആദ്യം പാടിക്കോ.
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ, ഏകപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗ സുന്ദര ചന്ദ്രമുഖബിംബം. തങ്കമുരുകും നിന്റെ മേത്തകീടിൽ ഞാനിൻ നെഞ്ചിലെ അനുരാഗത്തിൻ മന്ത്രമെഴുതുമ്പോൾ കണ്ണിലെരിയും കുഞ്ഞുമൺ വിളക്കിൽ വീണ്ടും വിങ്ങുമിൻ അഭിലാഷത്താൽ എണ്ണ പകരുമ്പോൾ പിച്ചിപ്പൂഞ്ചോപ്പിൽ തത്തും ചുണ്ടിന്മേൽ ചുംബിക്കുമ്പോൾ ചില്ലക്കാറ്റേ കൊഞ്ചുമ്പോൾ എന്തിനീ നാണം തേനിളം നാണം, നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ, ഏകപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗ സുന്ദര ചന്ദ്രമുഖബിംബം.
മേടമാസ ചൂടിലെ നിലാവും തേടി നാട്ടുമാവിൻ ചൂട്ടിൽ നാം വന്നിരിക്കുമ്പോൾ കുഞ്ഞു കാറ്റിൻ ലോലമാം കുസൃതി കൈകൾ നിന്റെ ഓമൽ പാവാട തുമ്പുലയ്ക്കുമ്പോൾ ചാഞ്ചക്കം ചില്ലക്കൊമ്പിൽ ചിങ്കാരച്ചേലിൽ മെല്ലെ താഴമ്പൂവായി തുള്ളുമ്പോൾ നീ എനിക്കല്ലേ, നിൻ പാട്ടെനിക്കല്ലേ, നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളേ.
അടിപൊളി.
Thank you.
കൂടുതൽ മെലഡീസ് ആണോ ഇഷ്ടം?
മെലഡി പാട്ടുകൾ കേൾക്കുമ്പോൾ ഒരു രസമാണല്ലോ. അടിപൊളി പാട്ടും ഇഷ്ടാട്ടോ, എൻജോയ് ചെയ്യാൻ.
അതെ അതെ, ഇഷ്ടമാണ്. ആഹാ, തീർച്ചയായിട്ടും
പക്ഷെ കേൾക്കാൻ ഇഷ്ടം, കേട്ടിരിക്കാനൊക്കെ ഇഷ്ടം മെലഡി സോങ്സ് ആണ്.
മെലഡി മെലഡി ആകുമ്പോൾ ഇങ്ങനെ പറന്ന് പോകുന്ന പോലെ തോ- ഇതിനു മുൻപ് റേഡിയോ മാറ്റൊലിയിൽ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു ഗസ്റ്റായിട്ട്.
അങ്ങനെ കേട്ടിരിക്കാലോ. അതെ. ആ, അച്ഛൻ വന്നിട്ടുണ്ട്.
അപ്പം അച്ഛൻ ഇങ്ങനെ പാട്ടൊക്കെ പാടുന്ന സമയത്ത് ഞാൻ ചോദിച്ചിരുന്നു, രണ്ട് കുട്ടികളും കലയോട് അടുത്ത് നിൽക്കുന്നവരാണ്, അപ്പോൾ സലമക്ക പാടുമ്പോൾ രണ്ടുപേരും എന്താണ് പറയാന്ന് ചോദിച്ചു.
അതെ. ഉം.
അപ്പോൾ അച്ഛൻ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് അനു സിത്താരേൻ്റെ അടുത്ത് പാടാൻ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഇളയ ആള് സോനേൻ്റെ അടുത്ത് പാടാൻ പേടിയാണ്, പക്ഷെ ഓരോ പോർഷൻ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് തരും.
ഇളയ
അങ്ങനെയാണോ?
അങ്ങനെയാണ്.
ആ
കാരണം ഞാൻ മ്യൂസിക് പഠിക്കണ്ടല്ലോ.
ആ
അപ്പം ആ, എന്തായാലും പാപ്പ ഈ ഗാനമേള ട്രൂപ്പിലൊക്കെ പോകുന്ന സമയത്ത് അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കും, പാപ്പ കുറെ ആൾക്കാർ ശ്രദ്ധിക്കാറുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ച് പാടണം എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ അതെ ആ ആ ആഹാ
അപ്പൊ ഓരോരോ ഏ, ഇപ്പൊ ഞാൻ മ്യൂസിക് പഠിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചും കൂടെ മനസ്സിലാവും, പാട്ടിനോട് കുറച്ചും കൂടി ഇഷ്ടമാണല്ലോ.
അതെ അതെ ആ അതെ.
അപ്പൊ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും പാട്ടിങ്ങനെ പാടുമ്പോ.
അതുകൊണ്ട് തന്നെ അച്ഛൻ പറഞ്ഞു ഞാൻ മാക്സിമം ഇളയ ആളുടെ മുമ്പിൽ നിന്ന് പാടാറില്ല.
പാടാ പാടാറില്ലാതെ സത്യാണത്.
ഓ, ഇനി അടുത്ത പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ് പുതിയത്?
അടുത്ത പ്രൊജക്റ്റ് വരുന്നുണ്ട്.
ആഹാ
എനിക്ക് തോന്നുന്നു നല്ല ഒരു സ്റ്റോറീസ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും.
ആ ഓക്കെ, അപ്പൊ നല്ല സ്റ്റോ ആഹാ
അങ്ങനെ ഇപ്പൊ കുറേ വരുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ കൂടുതൽ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പൊ കുറേ വരുന്നുണ്ട്.
ഓക്കെ
അപ്പൊ അതുകൊണ്ട് നല്ല സ്റ്റോറീസ് നോക്കിയിട്ട് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുക.
ഓക്കെ. അപ്പൊ അമ്മയും അച്ഛനും എന്തായിരുന്നു പറഞ്ഞത് പുതിയ കൂടൽ വന്നതിന് ശേഷം?
കൂടുതൽ വന്നതിന് ശേഷം, അതായത് ഇറങ്ങിയതിന് ശേഷമാണോ?
അതെ അതെ അതെ.
അവർക്കും ഇഷ്ടപ്പെട്ടു.
ആ
ഏഹ് എന്റെ ചേച്ചി പറഞ്ഞ പോലെ തന്നെ കൂടുതൽ അവർക്കും നല്ല ആ, എന്താ പറയാ, ഇഷ്ടപ്പെട്ടു, അത്ര തന്നെ.
ഇഷ്- ഓ.
നല്ല സപ്പോർട്ടായിരുന്നു.
പക്ഷേ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, കൂടുതൽ റിലീസായ സമയത്ത് സോന നാട്ടിലില്ലായിരുന്നു.
അതെ, നാട്ടിലില്ലായിരുന്നു.
ആഹാ.
അതന്നെ എന്റെ ഡയറക്ടർ സാർ പറയും, ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമാ നടി സിനിമ ഇറങ്ങിയിട്ട് ഫസ്റ്റ് ഷോ കാണാതെ പോയെന്ന് കളിയാക്കും എന്നെ ഇടയ്ക്കിടയ്ക്ക്.
ആ ആ. എവിടെ?
നമ്മുടെ ഷാഫി സാറാണല്ലോ ഇതിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത്.
അതെ അതെ, ഷാഫി എപ്പിക്കാട്. ആ ഹാ ഹാ ഓക്കെ.
ഷാഫി എപ്പിക്കാട് സാറും അതേപോലെ ഷാനു കാക്കൂർ സാറുമാണ് ഡയറക്ടർ.
അതിനുശേഷം എവിടെ വെച്ചായിരുന്നു ഫസ്റ്റ് കണ്ടത് സിനിമ?
എന്ത് എന്റെ സിനിമ അത് ഞാൻ ഇങ്ങോട്ടേക്ക് ഇതിനായിട്ട് ടൈം എന്റെ കോളേജിൽ നിന്ന് ഒന്ന് ലീവ് വരുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അങ്ങനെ വന്നതാണ്.
ആ അതെ അതെ. ഓക്കെ,
അങ്ങനെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ വന്നിട്ട് സിനിമ കണ്ടു.
സിനിമ കണ്ടു ശേഷം ഫ്രണ്ട്സ് ഒക്കെ എന്താണ് പറഞ്ഞത്? ഇപ്പൊ ഫാമിലിയിൽ നിന്ന് കട്ടയ്ക്ക് സപ്പോർട്ടാണ്. സുഹൃത്തുക്കൾ എന്താണ് സിനിമ കണ്ടതിന് ശേഷം പറഞ്ഞത്?
സുഹൃത്തുക്കൾക്ക് ഒരുപാട് സന്തോഷമാണ്. അവര് ഭയങ്കര സപ്പോർട്ടല്ലേ, അവരെപ്പോഴും കൂടെ.
സോന ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചിരുന്നു, കാരണം ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു.
ആ അത്ഭുതപ്പെട്ടു അത്ഭുതപ്പെട്ടു അവര്, എടി നീ ഇങ്ങനെയൊക്കെ ചെയ്യോ എന്നുള്ളൊരു ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, പിന്നെ അല്ല എന്താ ചെയ്യാ അങ്ങനൊക്കെ അങ്ങനെ.
ഓക്കെ, അപ്പൊ ഇപ്പം പഠിക്കുന്നത് എന്താണ്?
ഞാനിപ്പോ പഠിക്കുന്നത് മ്യൂസിക്കാണ്.
ആഹാ
അതായത് ഞാൻ ഡിഗ്രി മ്യൂസിക് ചെയ്തു, പിന്നെ പി ജി ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും കഴിഞ്ഞു.
ആഹാ
ഇനി എൻ്റെ ഗ്രാജുവേഷൻ ആണ്, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്.
ഓ
പിന്നെ ഞാനിപ്പം ഒരു മ്യൂസിക് ടീച്ചറാണ്, കുട്ടികളെ ഞാൻ മ്യൂസിക് പഠിപ്പിക്കുന്നുണ്ട്.
ആഹാ എവിടെയാണ്?
ഇവിടെ ഞാൻ ഞായറാഴ്ച ക്ലാസ്സുകളിൽ എടുക്കുന്നുണ്ട്.
ആ ആഹാ
പിന്നെ അതേപോലെ ഓൺലൈൻ ക്ലാസ്സുകളും എടുത്തു കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. ഇപ്പൊ ബാംഗ്ലൂരാണ് പഠിക്കുന്നത്.
അതെ,
നമ്മുടെ നാട്ടിൽ എവിടെയൊക്കെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്?
നാട്ടിലല്ലേ? എൻ്റെ നാട്ടിൽ ഞാൻ ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് സ്കൂൾ എന്ന് പറയുന്നത് ഡീപോൾ സ്കൂളാണ്, കൽപ്പറ്റ നമ്മുടെ ഡീപോൾ സ്കൂള്.
കൽപ്പറ്റ. ആ ആ
പിന്നെ ഞാൻ പഠിച്ചത്, ഞാൻ എൻ്റെ കൽപ്പറ്റയിൽ തന്നെ മൂന്ന് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഒന്ന് ഡീപോളും എൻ എസ് എസും എസ് കെ എം ചെയ്യും ഈ സ്കൂളിൽ.
ആഹാ ആഹാ ആ
അപ്പോൾ ഒരുപാട് ടീച്ചേഴ്സിനെയും കാണാൻ പറ്റി, ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി.
ആ
അങ്ങനെയൊക്കെ ഞാൻ എല്ലായിടത്തും ഉണ്ട്.
തീർച്ചയായിട്ടും അന്ന് പഠിച്ചിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഗസ്റ്റായിട്ട് പോകുമ്പോൾ എങ്ങനെയാണ് മനസ്സിലേക്ക് ഫീൽ ചെയ്യുക?
ആ അതൊരു എന്താ പറയാ, എനിക്കിപ്പോ പറയുമ്പോ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്.
ആ ആ
കാരണം ഞാൻ പഠിച്ച സ്കൂളല്ലേ, പഠിച്ച സ്കൂള്, പഠിച്ച ടീച്ചേഴ്സ്. അപ്പം ഇവരൊക്കെ കാണുമ്പം നമുക്ക് പൊതുവെ ഒരു ഉള്ളിൽ നിന്നൊരു സ്നേഹവും ആ ഒരു നൊസ്റ്റാളജിക് മെമ്മറീസ് നമുക്ക് ഉള്ളിലേക്ക് കടന്നു വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ശരിക്കും നമ്മൾ പണ്ട് എങ്ങനെയായിരുന്നു നടന്നത്, നമ്മൾ ഇത്ര വലുതായെങ്കിലും അല്ലെങ്കിൽ ഇത്ര സെലിബ്രിറ്റി ആയെങ്കിൽ കൂടി നമ്മുടെ ആ കൊച്ചു മനസ്സോടു കൂടിയാണ് അവിടെ പോകാൻ സാധിക്കുക അല്ലെ?
അതേ കൊച്ചു മനസ്സോടെ ആ ഒരു മനസ്സിൽ, അതാ ഞാൻ പറഞ്ഞ നൊസ്റ്റാളജിക് മനസ്സിലേക്ക് ഓടി. അപ്പൊ നമ്മള് പൊതുവെ ഒരു ചെറുതായി പോകും അവിടെ എത്തുമ്പോ, ടീച്ചേഴ്സിനൊക്കെ കാണുമ്പോ. കാരണം അവര് നമ്മൾ അങ്ങനെയാണല്ലോ കാണുക, മോളെ എന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും. അതെ അതെ. അന്നുള്ള ഫ്രണ്ട്സ് ഒക്കെ ഇപ്പോഴും വിളിക്കാറുണ്ടോ, കോണ്ടാക്ട് ചെയ്യാറുണ്ടോ?
ഇപ്പോഴും വിളിക്കാറുണ്ട്, കോണ്ടാക്ട് ഉണ്ട്. അവരൊക്കെ എന്താ പറയാ എന്നും ഉണ്ട്. ഞാൻ എന്താ കോണ്ടാക്ട്സ് ഞാൻ കീപ്പ് ചെയ്തില്ലെങ്കിലും അവര് കീപ്പ് ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ.
അവരെന്നെ വിളിക്കും. ഇപ്പൊ തിരക്കിന്റെ ഇടയിൽ എനിക്ക് ചിലപ്പം പറ്റി ഉണ്ടാവില്ല, പക്ഷെ അവരെടി എന്തൊക്കെയാണ് വിശേഷം എന്ന് പറഞ്ഞിട്ട് അവര് സ്നേഹത്തോടെ വിളിച്ച് സംസാരിക്കാറൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും വിളിക്കാൻ പറ്റിയില്ലെങ്കിലും തീർച്ചയായിട്ടും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ആരെങ്കിലും ആ നമ്പറൊക്കെ മിസ്സായിട്ടുണ്ടെങ്കിൽ എങ്ങനെയാലും വിളിച്ചാൽ മതി അല്ലേ?
കൂട്ടുകാരതെ അതെ മതി.
മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ആദ്യം അനു സിത്താരയുടെ അനുജത്തി എന്നുള്ളൊരു പേരിലായിരുന്നു അറിയപ്പെടുന്നത്.
അതെ
ഇപ്പം അനു സോനാര എന്ന നായികയുടെ പേരിലാണ് ഇപ്പം അറിയപ്പെടുന്നത്.
അതെ.
അപ്പം എങ്ങനെയാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം?
വ്യത്യാസോ? എനിക്ക് സത്യം പറഞ്ഞാൽ രണ്ടും വ്യത്യാസമൊന്നും തോന്നില്ല. എൻ്റെ ചേച്ചീന്റെ പേരിൽ അറിയപ്പെടുന്നതും എൻ്റെ പേരിൽ അറിയപ്പെടുന്നതും എനിക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം അതെൻ്റെ ചേച്ചിയല്ലേ, എൻ്റെ സ്വന്തം ബ്ലഡ് അല്ലേ.
തീർച്ചയായും. ആ
ഒരുപാട് സന്തോഷം തന്നെയുള്ളൂ, വ്യത്യാസമൊന്നുമില്ല.
ഓക്കെ. പിന്നെ ഇതിനു മുൻപ് സോനയുടെ ഫാദർ നമ്മുടെ റേഡിയോയിൽ വന്ന സമയത്ത് പറഞ്ഞു, ഇപ്പോൾ പുറത്തൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ വിചാരിച്ച സമയത്ത് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു.
ഉം.
ഏ, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെയൊക്കെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് വന്നിട്ട് നമ്മളോട് സൗഹൃദം പങ്കുവെക്കാറുണ്ട്.
ഒരുപാട് പേര് സൗഹൃദം.
ശരിക്കും ആ, പരിചയമില്ലാത്ത ഒരുപാട് പേര് നമ്മളെ കണ്ട് തിരിച്ചറിഞ്ഞ് നമ്മളോട് സംസാരിക്കുമ്പോൾ എന്താണ് ഫീൽ ചെയ്യാറുള്ളത്?
സന്തോഷം തോന്നാറുണ്ട്. കാരണം സ്നേഹത്തോടെ വന്ന് സംസാരിക്കില്ലേ, ഈ സിനിമയിലെ കുട്ടിയല്ലേ, സിനിമ കണ്ടു ഒരുപാട് ഇഷ്ടായിട്ടോ എന്നൊക്കെ പറയുമ്പോ അത് എന്താ പറയാ, ഒരു നല്ലൊരു ആ, സന്തോഷം തന്നെയാണത്.
ആ.
അതെ.
ഓക്കെ. അപ്പോ ഇപ്പം ആ, ഇത്തവണ ഓണം അടിപൊളിയാണ്, കാരണം ഒരുപാട് സന്തോഷത്തിലൂടെയാണ് വന്നേക്കുന്നത്. ആ, പൂക്കളൊക്കെ ഇടാറുണ്ടോ വീട്ടില്?
പൂക്കള് ഞങ്ങളുടെ ഓണപ്പരിപാടി ഉണ്ടായിരുന്നു, നവരസേന്റെ ഓണപ്പരിപാടി.
ആ ആ ആ
അതിനൊക്കെ ഓ- ഏ, പൂക്കളം ഇട്ടു.
ആ തീർച്ചയായും.
പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഓടുകയല്ലേ, അപ്പൊ അതിന്റെ ഇടയില് ഇവിടെ പൂക്കളം അങ്ങനെ ഇട്ടില്ല.
ആ
ഞങ്ങൾ പരിപാടിക്ക് പോയിട്ട് അവിടെ പോയിട്ട് പൂക്കള മത്സരവും അതൊക്കെ ഇട്ട് കൊടുത്തു.
ഓക്കെ. അപ്പൊ ഇത്തവണത്തെ ഓണത്തിന് എന്താണ് സ്പെഷ്യൽ? ആ
ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ നവരസേന്റെ പരിപാടിക്ക് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ബിരിയാണി സ്പെഷ്യൽ ആയിരുന്നു.
ആഹാ സദ്യയാണ്.
സാധാരണ എല്ലാവരും സദ്യ ആയിരുന്നു വെക്കുക. അതെ, സൈഡിൽ സദ്യ ഉണ്ട്, പക്ഷെ ഞങ്ങൾ മെയിൻ ആയിട്ട് കഴിച്ചത് ബിരിയാണി ആയിരുന്നു.
ഉണ്ട്. കൂടുതൽ ബിരിയാണിയാണോ ഇഷ്ടം, നോൺ വെജിനോടാണോ ഇഷ്ടം?
ആഹ് എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് കെയർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആഹാ ആ
കാരണം ഞാൻ എന്നെ നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ വെജിറ്റബിൾസും എല്ലാം കഴിക്കും.
ആ
എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഇന്ന ഫുഡ് വേണം ഇന്ന ഫുഡ് അങ്ങനെയൊന്നുമില്ല, എല്ലാം കഴിക്കും, പക്ഷെ പാകത്തിന്.
ആ ഓക്കെ. പണ്ടത്തെ കുട്ടിക്കാലത്തെ ഓണവും ഇപ്പത്തെ ഓണം തമ്മിൽ എന്താണ് വ്യത്യാസം സോനക്ക് ഫീൽ ചെയ്യുന്നത്?
വ്യത്യാസം ചെറുപ്പം എന്ന് പറയുമ്പം എന്താ പറയാ, നമ്മുടെ അമ്മമ്മയുടെ വീട്ടിലൊക്കെ പോയിട്ട് ആ, ആഘോഷിക്കുന്ന ഒരു ഓണാണല്ലോ.
ആഹാ ആ
ഇപ്പോന്ന് പറയുമ്പം ഇപ്പൊ ഞാനിപ്പോ എന്താ പറയാ, ഇപ്പൊ ഈ ഒരു മേഖലയിൽ എത്തിപ്പെട്ടല്ലോ.
ആ
അപ്പൊ എനിക്ക് അധികവും എന്താ പറയാ, ഞാൻ അധികം അങ്ങ് പുറത്തിറങ്ങുമ്പത്തേക്കും എല്ലാവരും ഇൻവോൾവ് ആവാൻ പറ്റുന്നില്ല.
ആ നമുക്ക് പണ്ടത്തെ അത്ര ഒരു ഇൻവോൾവ് ആവാൻ പറ്റുന്നില്ല. ആ
പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും ഞാൻ അത് എൻജോയ് ചെയ്യാറുണ്ട്.
ഓക്കെ.
അത് കുട്ടിക്കാലാണെങ്കിലും ശരി, ഏഹ് ഇപ്പൊ ഇപ്പത്തെ ഒരു സിറ്റുവേഷനിലാണെങ്കിലും ശരി, ഞാൻ എല്ലാം എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാനത് ആഘോഷിക്കാറുണ്ട്.
മനസ്സിപ്പോഴാ കുട്ടിയാണ്.
മനസ്സെപ്പോഴും കുട്ടിയാണ്. പക്ഷെ ചില വേണ്ട കാര്യങ്ങൾക്ക് ഞാൻ ബോൾഡായിട്ട് ചെയ്യാറുമുണ്ട്.
തീർച്ചയായിട്ടും.
അതെ.
അപ്പം ആ, ഓണം അടിച്ചു പൊളിക്കുക. ഒരു പാട്ടും കൂടെ പാടാമോ?
ഒരു പാട്ടും കൂടെ പാടാം.
സുഖമാണീ നിലാവ്, എന്ത് സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ. പൂഞ്ചിറകിൽ പറന്നുയരാം, കുളിരലയിൽ നനഞ്ഞലിയാം അഴകേ. ആ സുഖമാണീ നിലാവ്, എന്ത് സുഖമാണീ കാറ്റ്.
അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ. ഇടവഴിയിൽ നാം ആദ്യം കണ്ടപ്പോൾ കുസൃതിയുമായി മറഞ്ഞവനേ, ചിരിച്ചുടഞ്ഞു നിൻ തരിവളകൾ, വെറുതെ നീ പിണങ്ങി നിന്നു. ആ നിമിഷം പ്രിയ നിമിഷം അഴകേ, ആ സുഖമാണീ നിലാവ്, എന്ത് സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ.
ശരിക്കും പാട്ടിന്റെ വരി പോലെ എന്ത് രസമാണ് കേട്ടോ കേട്ടിരിക്കാൻ.
Thank you.
ഇത്തവണത്തെ ഓണം ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉള്ളതാണ്. കാരണം ഓണമാണ്, അതുപോലെ തന്നെ നബിദിനാണ്, ടീച്ചേഴ്സ് ഡേ ആണ്, അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കൂടിച്ചേരുന്ന വലിയൊരു ഓണമാണ് ഇത്തവണത്തെ.
നബിദിനാണ്, ടീച്ചേഴ്സ് ഡേ ആണ്.
ഈ എല്ലാ ആഘോഷങ്ങളും ഒരുമിച്ച് വരുമ്പോൾ എന്തൊക്കെയാണ് മനസ്സിലേക്ക് ഓടി വരുന്നത്?
മനസ്സിലേക്ക് ഓടി വരുന്നത് ഇപ്പൊ ടീച്ചേഴ്സ് ഡേനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ടീച്ചേഴ്സിനെ കുറിച്ചാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്.
ആ
എൻ്റെ ഫസ്റ്റ് ടീച്ചർ എന്ന് പറയുന്നത്, എൻ്റെ ഫസ്റ്റ് ഗുരു എന്ന് പറയുന്നത് എൻ്റെ അച്ഛനാണ്.
ആഹാ ആ ആഹാ
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പത്തിൽ, അതായത് എനിക്ക് ചെറുപ്പമല്ലേ, അത് ഈ കലാപരമായിട്ടുള്ള ഒരു തോട്ട് എന്ന് പറയുമ്പോൾ ഞാൻ അത്ര ഇമ്പോർട്ടൻസ് അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
ആ കൊടുക്കുന്നില്ല. ആ
അപ്പം ആ ജസ്റ്റ് ഒരു പാട്ട് പാടാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഡാൻസ് കളിക്കാം, ഞാൻ അതേപോലെ ചിത്രവും വരയ്ക്കും.
ആഹാ
അപ്പം ഇതിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ പാരൻസ് ആണ്.
ആഹാ ആ
അപ്പം എൻ്റെ ഫസ്റ്റ് ഗുരു, അതായത് എനിക്ക് പാട്ടിലൊരു കഴിവുണ്ട്, എനിക്ക് പാടാൻ പറ്റും, എന്നെ സ്റ്റേജിലേക്കൊക്കെ ഉന്തി തള്ളി വിടുമായിരുന്നു.
ആ
ഞാൻ ഭയങ്കര മടിച്ചായിരുന്നു, ഞാൻ പോകൂല, എനിക്ക് പാടണ്ട, അങ്ങനെയായിരുന്നു ഞാൻ.
<laughs> ആ
പക്ഷെ തള്ളി പറഞ്ഞേക്കും എന്നെ എല്ലാത്തിനും പുഷ് ചെയ്ത് നിനക്കൊരു കഴിവുണ്ടെടി എന്ന് പറഞ്ഞു തന്നത് എൻ്റെ ഫാദറാണ്.
ആ ആഹാ
അപ്പം എൻ്റെ ഫസ്റ്റ് ഗുരു എന്ന് പറയുന്നത് എൻ്റെ എൻ്റെ പാപ്പയാണ്.
അപ്പ തന്നെയാണ്.
ഞാൻ പാപ്പ എന്നാണ് വിളിക്കുക.
ആഹാ ഓക്കെ.
അപ്പോൾ ടീച്ചേഴ്സ് ഡേ എന്ന് പറയുമ്പം ഇതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
ആ പിന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് ഇൻസ്പയർ ചെയ്ത അധ്യാപകരെയൊക്കെ ഓർമ്മയിലേക്ക് വരുന്നുണ്ട്?
അപ്പോൾ ഞാൻ അതെ ഓർമ്മയുണ്ട്. ഞാൻ ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് ഗുരു എന്ന് പറയുന്നത് സാബു സാർ അല്ലേ പാപ്പ, സാബു സാറായിരുന്നു എൻ്റെ ഫസ്റ്റ് ഗുരു.
ആഹാ
അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഗുരു എന്ന് പറയുന്നത് പിന്നെ ഞാൻ ഒരു ഇത്തിരി ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ആ സമയത്ത് ക്ലാസിക്കൽ മ്യൂസിക്.
ആ ഉം.
വൈക്കം പ്രശാന്തൻ സാറായിരുന്നു എൻ്റെ വേറൊരു ഗുരു എന്ന് പറയുന്നത്.
ആഹാ
അപ്പം ഈ ടീച്ചേഴ്സ് എന്നൊക്കെ പറയുമ്പം എനിക്ക് ചെറുപ്പം തൊട്ടേ ഇപ്പം എൻ്റെ പാപ്പ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ അവരും എന്നെ ഒരുപാട്, ഞാൻ മടിച്ചായിരുന്നു എന്ന് ആ സാറിനോട് ചോദിച്ചാൽ മനസ്സിലാവും.
<laughs>
കാരണം എന്നെ ഇതേപോലെ ഗ്രൂപ്പ് സോങ്ങിലൊക്കെ വിളിക്കുന്ന സമയത്ത് ഞാൻ പോവില്ലായിരുന്നു.
ആ
പക്ഷെ ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഒരു കല എന്താണ്, ഒരു പാട്ടെന്താണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുക.
ഉം, ഉം, ഉം.
ഒരു ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും എന്താന്ന് മനസ്സിലാക്കിയത് ഇപ്പോഴാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ എപ്പോഴും അവരോട് ഒരു എനിക്ക് വളരെ എന്താ പറയുക ഒരുപാട് സ്നേഹമുണ്ട്. എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എന്നെ പാട്ടിലാണെങ്കിലും ശരി. പിന്നെ ഇപ്പം എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗുരു എന്ന് പറയുന്നത് ആം, കമൽ സാർ.
ഉം.
അതായത് രേവ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ പി ജി പഠിച്ചത് അവിടെയാണ്.
ആഹാ. ആഹാ. ഓക്കെ.
ഇതേപോലെ ഒരുപാട് ഒരുപാട് ടീച്ചേഴ്സ് എന്നെ മ്യൂസിക് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവരോട് അവരോടൊക്കെ എനിക്ക് എപ്പോഴും കടപ്പാടും സ്നേഹം മാത്രമേ ഉള്ളൂ.
അതിനോടൊപ്പം സ്കൂളിലെ ടീച്ചേഴ്സിനൊക്കെ ഓർക്കുമായിരിക്കാം.
അതിനോടൊപ്പം സ്കൂളിലത്തെ ടീച്ചേഴ്സിനെയൊക്കെ ഞാൻ, അവരൊക്കെ എൻ്റെ ഗുരുവാണല്ലോ, എപ്പോഴും അവരോട് സ്നേഹവും കടപ്പാടൊക്കെ ഉണ്ട്.
ആഹാ. ആഹാ.
അപ്പം എനിവേസ് എന്തായാലും ടീച്ചേഴ്സ് ഡേ ആണല്ലോ, നബിദിനവും എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു വലിയ ഹാപ്പി ആയിട്ടുള്ള ഒരു ടീച്ചേഴ്സ് ഡേയും ആയിക്കോട്ടെ, നബിദിനവും ആയിക്കോട്ടെ, ഒരു ഓണാശംസകളും ആവട്ടെ.
അതെ അതെ. ഓണായിക്കോട്ടെ. അപ്പം എന്തായാലും ആ, ഇത്രയും നേരം റേഡിയോ മാറ്റൊലിയുടെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് ആ, നല്ല രീതിയിൽ വിശേഷങ്ങൾ പങ്കുവെച്ചതിനും ഒരുപാട് സ്നേഹം പങ്കുവെച്ചതിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്.
Thank you, thank you so much, thank you, thank you.
അതുപോലെ തന്നെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അതുപോലെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അതേപോലെ ചേട്ടനോടും ആ, നല്ല രീതിക്ക് ആ, ഒരു ഇന്റർവ്യൂ ആയി ഫീൽ ചെയ്തില്ല, നമ്മളിങ്ങനെ കോൺവെർസേഷൻ <laughs> ചെയ്യുന്ന പോലെയായിരുന്നു തോന്നിയത്. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
അത് തീർച്ചയായിട്ടും. അപ്പം ഇനി വലിയ വലിയ പ്രൊജക്റ്റുകൾ കിട്ടട്ടെ, ലോകം അറിയപ്പെടുന്ന വലിയ കലാകാരിയായി മാറട്ടെ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
അതെ അതെ, thank you, thank you, thank you so much.